ലോക സമാധാന പട്ടികയിൽ ഏറ്റവും കൂടുതൽ സന്തോഷം, ഹാപ്പിനെസ് അനുഭവിക്കുന്ന ഫിൻലൻഡ് പോലെയുള്ള രാജ്യങ്ങളാണ്. ഫിൻലൻഡ്, സ്വീഡൻ, നെതർലൻഡ്സ്, ഇവിടെയൊക്കെ വളരെ സമാധാനപരമായിട്ട് സന്തോഷകരമായിട്ട് ജീവിക്കുന്ന രാജ്യങ്ങളാണ്. അവിടെ മതവിശ്വാസികൾ, ക്രൈസ്തവ വിശ്വാസികൾ കുറവാണ് എന്ന് പറഞ്ഞ് പ്രചാരണം നടക്കുന്നുണ്ട്. വാസ്തവത്തിൽ ക്രൈസ്തവ വിശ്വാസം അവിടെ കുറവ് എന്ന് പറഞ്ഞാൽ പള്ളിയിൽ പോകുന്നവർ ചുരുക്കമാണ്. പക്ഷെ അവർ ക്രൈസ്തവരായിട്ടാണ് ജീവിക്കുന്നത്. ക്രൈസ്തവ മൂല്യങ്ങൾ അവർ സ്വാംശീകരിച്ചിട്ടുണ്ട്. ക്രൈസ്തവ മൂല്യങ്ങളായിട്ടുള്ള സ്വാതന്ത്ര്യം, സത്യം, ഇതിനൊക്കെ എതിരായിട്ട് അവിടെ പ്രവർത്തിക്കാമെന്ന് ആലോചിച്ച് നോക്കിയോ, നടക്കത്തില്ല. നെതർലൻഡ്സിലാണെങ്കിൽ ക്രൈം റേറ്റ് വളരെ കുറവാണ്. അവിടെ ക്രൈം റേറ്റ് കുറഞ്ഞതുകൊണ്ട് ജയിലുകളൊക്കെ അടച്ചു പൂട്ടുകയാണ് നെതർലൻഡ്സിൽ. അപ്പോൾ ഈ ക്രൈം റേറ്റ് കുറയുക എന്ന് പറയുന്നത് സത്യവും നീതിയും സമാധാനവും അവിടെ നടക്കുന്നുള്ളതിനുള്ള തെളിവാണ്. അവിടെ നടക്കുന്നത് ഇതെല്ലാം ക്രൈസ്തവ മൂല്യങ്ങളാണ്. സത്യം, നീതി, സമാധാനം, ഇത് ക്രൈസ്തവ മൂല്യങ്ങളാണ്. എല്ലാവരും അവിടെ പോയി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ മൂല്യങ്ങൾ അവിടെ നടപ്പാകുന്നതുകൊണ്ടാണ്. ഇവിടെ നീതി നടപ്പാക്കാൻ പറ്റുമോ? ഇവിടെ നമ്മൾക്കിവിടെ രാഷ്ട്രീയക്കാരുണ്ടെങ്കിലും ബ്രിട്ടീഷുകാരെ നമ്മൾ പറഞ്ഞു വിട്ടിട്ട് അവരുടെ സ്ഥാനം നമ്മുടെ രാഷ്ട്രീയക്കാർ നേടിയെടുത്തു എന്നേ ഉള്ളൂ. ഇവിടെ നടക്കുന്നത് ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തിൻ്റെ തുടർച്ച മാത്രമാണ്. ഇവിടെ സമാധാനമില്ല. ഇവിടെ നീതി എന്ന് പറയുന്നത് രാഷ്ട്രീയക്കാർ തന്നാലുണ്ട്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ രാഷ്ട്രീയക്കാരുടെ അടുത്തേക്ക് ഓടുന്നത് എന്തുകൊണ്ടാണ്? ഇവിടെ കോടതിയേക്കാളേറെ ഇവിടെ ഇൻഫ്ലുവൻസ് കൂടുതലുള്ളത് രാഷ്ട്രീയത്തിനാണ്, രാഷ്ട്രീയ നേതാക്കന്മാർക്കാണ്. അപ്പോൾ അവരാണ് നീതി നടത്തി കൊടുക്കുന്നത് എന്ന് പറഞ്ഞാൽ എക്സിക്യൂട്ടീവ് തന്നെ ജുഡീഷ്യറി ആയിത്തീരുന്ന ഒരു സംഭവമാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അവിടെ അങ്ങനെയല്ല. അവിടെ എല്ലാത്തിനും ഒരു സംവിധാനമുണ്ട്. അവരുടെ മൂല്യങ്ങൾ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്: സത്യം, നീതി, സമാധാനം. ഇതൊക്കെ അവിടെ ഉള്ളതുകൊണ്ടാണ് സന്തോഷകരമായിട്ട് അവർ ജീവിക്കുന്നത്. അല്ലാതെ ക്രിസ്ത്യാനിറ്റി ഉപേക്ഷിച്ചത് കൊണ്ടല്ല, ക്രിസ്ത്യാനിറ്റിയുടെ മൂല്യങ്ങൾ അവർ അവിടെ നടപ്പാക്കുന്നത് കൊണ്ടാണ്. ഞാൻ ജർമ്മനിയിൽ ജീവിച്ചിട്ടുണ്ട്. ഞാനവിടെ ഉള്ള കാലത്ത് തന്നെ സ്റ്റാറ്റിസ്റ്റിക്സ് അനുസരിച്ച് ഏതാണ്ട് 16% ആൾക്കാർ പള്ളികളിൽ പോകാറുള്ളൂ. പക്ഷേ പള്ളി പോകാത്തത് കൊണ്ട് ക്രൈസ്തവമായ മൂല്യങ്ങൾ അവർക്കില്ല എന്ന് വിചാരിക്കേണ്ട. ലോകത്തിലേക്ക് ഏറ്റവും കൂടുതൽ സംഭാവന കൊടുക്കുന്ന ഒരു രാജ്യമാണ് ജർമ്മനി. അവിടെ ഈ പള്ളിയിൽ പോകുന്നവരും പോകാത്തവരും അതിനായിട്ട് സംഭാവന കൊടുക്കും. അപ്പോൾ അവിടെ സംഭവിക്കുന്നത്, ഓർഗനൈസ്ഡ് ആയിട്ടുള്ള മത രീതികളിൽ നിന്ന് മാറുന്നെങ്കിലും അവർ ക്രൈസ്തവമായിട്ടുള്ള തത്വങ്ങളിൽ അടിയുറച്ചാണ് നിൽക്കുന്നത്. ഒരു സിമ്പിൾ ഒരു ഉദാഹരണം പറയാം. അവിടെ ഓരോറ്റ കുഞ്ഞ് അവിടുത്തെ നമ്മളിവിടെ ഒത്തിരി തത്വങ്ങൾ പറയുമെങ്കിൽ അവിടെ കള്ളം പറയുക എന്ന് പറയുന്നത് ഭയങ്കര തെറ്റാണ്. കള്ളം പറയത്തില്ല, അതുപോലെ തന്നെ അനീതിയായിട്ട് അയൽക്കാരോട് പെരുമാറത്തില്ല. ഇതെല്ലാം കോടതി വേണ്ട, അവർ പോലീസ് പിടിച്ചിരിക്കും. അവിടെ കൈക്കൂലിയില്ല, കൈക്കൂലി കൊടുക്കത്തില്ല. കൊടുക്കുന്നത് അറിഞ്ഞാൽ ഉടനെ തന്നെ അവർ മുകളിലോട്ട് റിപ്പോർട്ട് ചെയ്യും, നമ്മളകത്താവും കൊടുക്കാൻ പോകുന്നവൻ. ഇതൊക്കെ ഇല്ലാത്ത ഇരിക്കുന്നതല്ലേ ഏറ്റവും നല്ല സ്ഥലം. ഇതെല്ലാമാണ് സത്യം, നീതി, സമാധാനം എന്ന് പറയുന്നത്. ഈ ക്രൈസ്തവ മൂല്യങ്ങളാണ് അവിടെ നടക്കുന്നത്. പള്ളിയിൽ പോവുക എന്നുള്ളത് ഒരു എക്സ്റ്റേണൽ എക്സ്പ്രഷൻ ഓഫ് റിലിജ്യനാണ്. ആ എക്സ്റ്റേണൽ എക്സ്പ്രഷൻ നടക്കുന്നില്ല, അതുകൊണ്ട് പള്ളിയിൽ പോകാൻ ആളില്ല. പിന്നെ ഉള്ളൊരു കാര്യം, അവിടെ പള്ളികളൊക്കെ നടത്തുക എന്ന് പറയുന്നത് ഇവിടുത്തെ പോലെ വെറുതെ ഒരു പള്ളി ഉണ്ടായതുകൊണ്ട് കാര്യമില്ല. അതിൻ്റെ കാലാവസ്ഥ നമ്മളത്തെക്കാളും വ്യത്യസ്തമാണ്. അവിടെ കൊല്ലത്തിൽ ഒരു 6 മാസം തണുപ്പാണ്. ഈ തണുപ്പ് കാലത്ത് ചുമ്മാ പള്ളിയിലോട്ട് കയറാൻ പോലും പറ്റത്തില്ല. അപ്പോൾ അതിൻ്റെ ഹീറ്റിംഗ് വേണം. വലിയ വലിയ പള്ളികളാണ്, അതിൻ്റെയൊക്കെ ഹീറ്റിംഗ് നടത്തുക എന്ന് പറയുന്നതിന് ഭയങ്കര ചിലവാണ്. പിന്നെ പല ഇടവകകളിലും ഈ പറഞ്ഞ രീതിയിൽ പള്ളിയിൽ വരുന്നവർ കുറവായതുകൊണ്ട് അതും നടത്തിക്കൊണ്ട് പോകാനായിട്ട് മാർഗമില്ല. ഈ വരുന്നവരുടെ നമ്പർ അനുസരിച്ചാണല്ലോ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടാകുന്നത്. കൂടാതെ അവിടെ വൈദികർ കുറവാണ്. അതുകൊണ്ട് വൈദികർ കുറവായതുകൊണ്ട് പള്ളികളിൽ ഇപ്പം കൂടുതൽ പള്ളികളില്ലാതെ എല്ലാം കൂടെ ചില സ്ഥലത്തോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പള്ളികൾ പോകുന്നത് കൊണ്ട് അവിടുത്തെ വിശ്വാസം കുറഞ്ഞു എന്ന് പറയാൻ പറ്റില്ല. കാരണം നിങ്ങൾ ഫേസ്ബുക്കിലൊക്കെ നോക്കിയാലറിയാം, ഇൻസ്റ്റാഗ്രാമിൽ കയറിയാലറിയാം എന്തുമാത്രമാണ് ക്രിസ്ത്യൻ റിവൈവൽ അവിടെ നടക്കുന്നതെന്ന്. അമേരിക്കയിൽ നിങ്ങൾക്കറിയാമല്ലോ, ഈയിടെ കൊല്ലപ്പെട്ട കിർക്ക് വാസ്തവത്തിൽ ഒരു ടേണിംഗ് പോയിൻറ്റ് USA എന്ന പ്രോജക്റ്റിൻ്റെ ആളാണ്. അമേരിക്കയിൽ ഒരു ടേണിംഗ് പോയിൻ്റ് ഉണ്ടാക്കിയ ആളാണ് കിർക്ക്. അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ ഭാര്യ നടത്തിയ പ്രസംഗത്തിലൂടെ ഇപ്പോൾ കേൾക്കുന്നത് പള്ളികളിൽ പോകാൻ ആളുകൾ കൂടിക്കൂടി വരുന്നു എന്നാണ്. പ്രത്യേകിച്ച് കത്തോലിക്ക മതത്തിലേക്ക് ചേരാനായിട്ട് ആളുകൾ കൂടിക്കൂടി വരുന്നു എന്നാണ്. മാമോദിസ സ്വീകരിക്കുന്ന ആളുകളുടെ നമ്പറുകൾ കൂടിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. ഇതൊക്കെ ടേണിംഗ് പോയിൻ്റാണ്. മതാചാരങ്ങൾ മാറിയെങ്കിലും അതിൻ്റെ ആവശ്യം എന്താണെന്ന് ജനങ്ങൾ കുറേ കഴിയുമ്പോൾ തിരിച്ചറിയുന്നുണ്ട്, തിരിച്ചു വരുന്നുണ്ട്.